പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ടാണല്ലോ ഇപ്പോൾ ഒരു കുളം കലക്കൽ നടക്കുന്നത്. അവധിയുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചില്ല. അവധി കൊടുക്കാതെ ന്യൂനപക്ഷങ്ങളുടെ ഒരു ആഘോഷത്തോട് സർക്കാർ മുഖം തിരിച്ചു എന്നുള്ള ആരോപണം നിലമ്പൂരിലുൾപ്പെടെ വല്ലാതെ ഇറക്കി വിട്ടുകൊണ്ട് പത്തോട്ട് സമ്പാദിക്കാൻ പറ്റുമോ എന്ന് ലീഗന്മാരും കോൺഗ്രസ്സുകാരും ചില അടവ് പയറ്റുന്നുണ്ട്. ചില സത്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഒരു മാധ്യമപ്രവർത്തകന്റെ കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് അവധിയുമായി ബന്ധപ്പെട്ട് തന്നെ. അതും ഏഷ്യാനെറ്റിൽ ഉൾപ്പെടെ നേരത്തെ ജോലി ചെയ്തിരുന്ന അൻഷാദ് അബിദ ഇല്യാസാണ് ഈ അവധിയെ സംബന്ധിച്ച് വളരെ ക്ലാരിറ്റിയോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കുറിച്ചിരിക്കുന്നത്. നാട്ടുകാർ അറിഞ്ഞിരിക്കണം. കാര്യം തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കി അതിലൂടെ ചില നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള തന്ത്രമാണ് സംഘി കൊങ്കി ടീമുകൾ ഈ നാട്ടിൽ പയറ്റുന്നത്. ഒപ്പം ലീഗന്മാരും. സത്യമൊരിക്കലും ജനമറിയരുത്. ഇല്ലാത്തത് ഉണ്ട് എന്ന് വരുത്തിക്കൊണ്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കണം. അതാണ് അവരുടെ തന്ത്രം. അതിനെ അപ്പാടെ പൊളിക്കുന്നതാണ് ഈ സോഷ്യൽ മീഡിയ കുറിപ്പെന്ന് പറയേണ്ടി വരികയാണ്. അൻഷാദിൻ്റെ ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കണം. ദേ ഇങ്ങനെയാണ് ആ പോസ്റ്റ് ആരംഭിക്കുന്നത്. എന്താണ് പെരുന്നാൾ അവധിയുടെ കാര്യത്തിൽ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഔദ്യോഗിക കലണ്ടർ അനുസരിച്ചുള്ള പെരുന്നാൾ അവധി വെള്ളിയാഴ്ചയായിരുന്നു. പക്ഷേ ചാന്ദ്ര കലണ്ടർ അനുസരിച്ച് പെരുന്നാൾ വന്നത് ശനിയാഴ്ച. വെള്ളിയാഴ്ചയിൽ നിന്ന് ശനിയാഴ്ചയിലേക്ക് അവധി മാറ്റണമെങ്കിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടേണ്ടതുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച പ്രപ്പോസൽ പൊതുഭരണ ഏകോപന വകുപ്പിൽ നിന്ന് കമ്മീഷനിലേക്ക് പോയി. അത് കമ്മീഷൻ അംഗീകരിച്ചു. പക്ഷേ വെള്ളിയാഴ്ച കൂടി അവധി നൽകാൻ കമ്മീഷൻ സമ്മതിച്ചില്ല. കാരണം അത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു സമുദായത്തെ സ്വാധീനിക്കുന്ന തീരുമാനമായി മാറും. അതുകൊണ്ടാണ് അനുമതി നിഷേധിച്ചത്. തുടർന്നാണ് സർക്കാർ പോംവഴിയായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വെള്ളിയാഴ്ച അവധി നൽകിയത്. വിദ്യാലയങ്ങൾക്ക് മാത്രമാണ് അവധി, സർക്കാർ ഓഫീസുകൾക്ക് അവധിയില്ല. അതായത് പൊതു അവധിയല്ലെന്ന് അർത്ഥം. തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യം ചെയ്തു എന്ന് മാത്രം. ഇക്കാര്യത്തിൽ സർക്കാർ ഞമ്മന്റെ ആളുകളെ തേച്ചെന്ന തരത്തിലുള്ള വർഗീയ വേർതിരിവുണ്ടാക്കുന്ന ആളുകളെങ്കിലും ഇതൊന്ന് അറിഞ്ഞിരിക്കണം. അവധിയുമായി ബന്ധപ്പെട്ട് ഇതാണ് സംഭവിച്ചത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ രണ്ടവധി പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതിന് കാരണം ചാന്ദ്രയാൻ കലണ്ടർ പ്രകാരം പെരുന്നാൾ നേരത്തെയാണ് വരുന്നതെന്ന് തിരിച്ചറിയാനുള്ള ശേഷി ആ വിഭാഗത്തിൽപ്പെട്ട ലീഗിന്റെ ചില പാണക്കാട് കുടുംബാംഗങ്ങൾക്കെങ്കിലും ഉണ്ടാകേണ്ടതായിരുന്നു. അവർ നേരത്തെ അല്ലെങ്കിൽ മുൻകൂട്ടി ഇതിനെ സംബന്ധിച്ച് സർക്കാരുമായി ചർച്ച ചെയ്ത് നീക്കുപോക്കുണ്ടാക്കുന്നതിന് പകരം ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇതിനെ സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം വരുമ്പോൾ സർക്കാരിന് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയില്ല. ആ തീരുമാനമെടുക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. ആ ഒരൊറ്റ കാരണം നിലനിൽക്കെ അത് മറച്ചു പിടിച്ചുകൊണ്ട് സർക്കാർ അത് ചെയ്തില്ല എന്ന് അവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ന്യൂനപക്ഷ വിരുദ്ധമാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഉദ്ദേശം എന്താണെന്ന് അരി ആഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു കാപട്യം നാട്ടുകാർ മനസ്സിലാക്കേണ്ടതുണ്ട്. മാധ്യമപ്രവർത്തകനായ അൻഷാദിന്റെ കുറിപ്പിൽ വളരെ കൃത്യമായിട്ട് അക്കാര്യം വിശദീകരിക്കുന്നുമുണ്ട്. ഈ സത്യാനന്തര കാലത്തിൽ കുപ്രചരണങ്ങൾക്കിടയിൽ അത് മാത്രമാണ് സത്യം, ആ വാചകങ്ങൾ മാത്രമാണ് യാഥാർത്ഥ്യം. സത്യങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരു വാർത്തയായി നാട്ടുകാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.